ഹലോ, നമ്മുടെ കുട്ടികളുടെ തലയിൽ പേൻ ശല്യം കൊണ്ട് ബുദ്ധിമുട്ടുന്നതാണ് നമ്മൾ പല അമ്മമാരും. അതിന് ചെറിയ ചെറിയ 2-3 ടിപ്സുകളാണ് ഞാനിന്നിവിടെ പറയണത്. കറിവേപ്പിന്റെ കായ കാടിയിൽ അരച്ച് പുരട്ടിയാൽ പേനിന്റെ ശല്യം കുറച്ച് കുറയും. ഉമ്മത്തിന്റെ ഇല, 10 ഉമ്മത്തിന്റെ ഇല ഇടിച്ച് പിഴിഞ്ഞ് നീരെടുത്ത് ഈ നീരിൽ 4 ഉമ്മത്തിന്റെ ഇല അരച്ച് കലക്കി നാഴി വെളിച്ചെണ്ണയിൽ കാച്ചിയെടുത്ത് ഓരോ ഔൺസ് എണ്ണയെടുത്ത് തേച്ച് കുളിക്കുകയാണെങ്കിൽ പേൻ ശല്യം കുറയും. തുളസി ഇല, ഒരു പിടി തുളസിയില നന്നായി അരച്ചെടുത്ത് ഒരു തുടം വെളിച്ചെണ്ണയിൽ കലക്കി തലയിൽ തേച്ച് പിടിപ്പിക്കുകയാണെങ്കിൽ ഒരു മണിക്കൂറിനകം പേൻ ചത്തു വീഴുമെന്ന് പറയപ്പെടുന്നു. ഇത് പതിവായി തലയിൽ തേച്ചാൽ പിന്നീട് പേനുണ്ടാകില്ല. എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാമോ?